നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരു അപകടമുണ്ടായാൽ നാം ആദ്യം വിളിക്കുന്നത് നൂറ്റിയെട്ടിലായിരിക്കും. ചീറിപ്പാഞ്ഞെത്തുന്ന ആ ആംബുലൻസാണ് പലരുടെയും ജീവൻ രക്ഷിക്കുന്നത്. എന്നാൽ ആ ജീവൻ രക്ഷിക്കുന്ന ആംബുലൻസിൽ പോലും കോടികളുടെ തട്ടിപ്പാണ്. ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ കമ്മീഷൻ തട്ടിപ്പാണ് Pinarayi സർക്കാർ നടത്തിയിരിക്കുന്നതെന്നാണ് നിലവിൽ രേഖകളടക്കം പുറത്തുവിട്ടുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് rameshchennithala ആരോപിക്കുന്നത്. ഒന്നാം Pinarayi സർക്കാരിനെതിരെയാണ് ഈ അഴിമതി ആരോപണം മുതിർന്ന നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായിട്ടുള്ള ചെന്നിത്തല ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. Pinarayi സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ആദ്യത്തെ ടേമിൽ സംസ്ഥാനത്ത് നൂറ്റിയെട്ട് ആംബുലൻസ് ഓപ്പറേറ്റ് ചെയ്യാനൊരു പദ്ധതി ആവിഷ്കരിച്ചു. അതിനുവേണ്ടി ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ കമ്മീഷൻ തട്ടിപ്പായിരുന്നു അവർ നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ക്യാബിനറ്റിൻ്റെ പ്രത്യേക അനുമതിയോടെ അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയ്ക്കാണ് മുന്നൂറ്റി പതിനഞ്ച് ആംബുലൻസുകളുടെ നടത്തിപ്പ് അഞ്ച് വർഷത്തേക്ക് സെക്കന്ദരാബാദ് ആസ്ഥാനമായ ബഹുരാഷ്ട്ര കമ്പനിക്ക് കൊടുത്തത്. പിന്നീട് ഒരു ആംബുലൻസ് കൂടി ചേർത്ത് മുന്നൂറ്റി പതിനഞ്ചെന്നുള്ളത് മുന്നൂറ്റി പതിനാറാക്കി. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടത്തിലേക്കുള്ള കരാറെടുത്തിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ആംബുലൻസുകളുടെ നടത്തിപ്പിന്, ശ്രദ്ധിക്കണം, മുന്നൂറ്റി പതിനഞ്ചോ പതിനാറോ അല്ല, മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ആംബുലൻസുകളുടെ നടത്തിപ്പിന് ഇതേ കമ്പനി തന്നെ ടെൻഡർ ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയല്ല, മറിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മാത്രം. അതായത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ചിലവൊന്ന് മനസ്സിൽ കണക്ക് കൂട്ടി നോക്കുക. അന്നുണ്ടായിരുന്ന വിലയല്ല പെട്രോളിനടക്കം ഡീസലിനടക്കം വാഹനങ്ങൾക്കടക്കമുള്ളത്. ഇത്രയധികം ചിലവും വിലക്കയറ്റവും ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ കമ്പനി ഇത്രയും കുറഞ്ഞ തുകയ്ക്ക് അഞ്ഞൂറ്റി പതിനേഴ് കോടിക്ക് പകരം അതിന് മുകളിലേക്ക് എത്തേണ്ടത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയ്ക്ക് കൊടുത്തത്? അതിന് പിന്നിൽ എന്താണ് സംഭവിച്ചത്? കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ ആദ്യ ടേമിൽ, ഒന്നാം Pinarayi സർക്കാരിൻ്റെ ടേമിൽ കണക്ക് കൂട്ടിയ തുകയുടെ പകുതി പൈസയ്ക്കാണ് രണ്ടാം ടൈമിൽ കൊടുക്കാനായി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ അങ്ങനെ അത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കുമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ രണ്ടായിരത്തി പത്തൊൻപതിൽ ലാഭിക്കാൻ Pinarayi സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ള ചോദ്യമാണ് ചെന്നിത്തല ഉയർത്തുന്നത്. ഈ പാതി പൈസയ്ക്ക് ആംബുലൻസ് ഓടിക്കാൻ കഴിയുമെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രത്യേക ക്യാബിനറ്റ് അനുമതിയുടെ കമ്മീഷൻ ഗുണഭോക്താക്കൾ ആരൊക്കെ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ തുറന്നു പറയേണ്ടത്. ആ കാശ് പങ്കുപറ്റിയത് ആരൊക്കെ? മുഖ്യമന്ത്രിക്കും അന്നത്തെ ആരോഗ്യമന്ത്രിക്കുമൊക്കെ ഈ ഇടപാടിൽ പങ്കുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമായി പറയുന്നു rameshchennithala. ഇത് സംബന്ധിച്ചുള്ള രേഖകളടക്കം പുറത്തുവിട്ടാണ് ചെന്നിത്തല വാദിക്കുന്നത്. ചിലവ് വർദ്ധിച്ചിട്ടും കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ പാതി തുകയ്ക്ക് ആംബുലൻസ് ഓടിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആ പണം ആരടിച്ചു മാറ്റി?
തീവെട്ടിക്കൊള്ളയാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നടന്നത്. സെക്കന്ദരാബാദ് ആസ്ഥാനമായ G V K E M R I എന്ന കമ്പനിക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി രണ്ടിരട്ടി തുകയ്ക്ക് ക്യാബിനറ്റിൻ്റെ പ്രത്യേക അനുമതിയോടെ ഈ കരാർ കൊടുത്തിരിക്കുന്നത്. ബഹിരാഷ്ട്ര ഗ്രൂപ്പായിട്ടുള്ള ജി വി കെ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് G V K E M R I എന്ന് പറയുന്ന കമ്പനി. ആദ്യം ടെൻഡർ കൊടുത്ത രണ്ട് കമ്പനികളിൽ ഒന്നിനെ അയോഗ്യമാക്കിയ ശേഷം അത് ടെൻഡർ തന്നെ റദ്ദാക്കി. രണ്ടാമത് ക്ഷണിച്ച ടെൻഡറിൽ മാത്രമായിരുന്നു ഈ കമ്പനി പങ്കെടുത്തത്. അതിൽ തന്നെ വളരെ വ്യക്തമായി പറയാം, ഈ കമ്പനിക്ക് കൊടുക്കണമെന്ന പിടിവാശി അതുണ്ടായിരുന്നു. പ്രത്യേക ക്യാബിനറ്റ് ടെൻഡർ നടപടികൾ അംഗീകരിക്കാതെ നടപടി സ്വീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആംബുലൻസ് നടത്തിപ്പിന് ടെൻഡർ കൊടുത്ത G V K E M R I രേഖപ്പെടുത്തിയ തുക ഒരു തരത്തിലും സ്ക്രൂട്ടണി നടത്താതെ, അത് കുറയ്ക്കാനായി സാധിക്കുമോ എന്ന് ചോദിച്ചു പോലും നോക്കാതെ ക്യാബിനറ്റിന് മുൻപാകെ വെച്ച് പ്രത്യേക അനുമതി കൊടുത്തായിരുന്നു അതിനെ പാസ്സാക്കിയത്. ടെൻഡർ മാനദണ്ഡങ്ങളൊക്കെ പട്ടാപ്പകൽ ഇങ്ങനെ ലംഘിച്ചുകൊണ്ടൊരു നീക്കം നടത്താൻ പിണറായിക്കല്ലാതെ മറ്റാർക്കും തന്നെ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ ആദ്യം കൊടുത്ത്, രണ്ടാമതായി മുന്നൂറ് കോടിയിൽ താഴെ കൊടുത്ത്, ആദ്യത്തെ മുന്നൂറ്റി പതിനാറ് ആംബുലൻസും പിന്നീടുണ്ടായ മുന്നൂറ്റി മുപ്പതോളം വരുന്ന ആംബുലൻസുകളും ഇറക്കി ഏറ്റവും കുറഞ്ഞ പക്ഷം ഖജനാവിന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയെങ്കിലും നഷ്ടമാണ് ഉണ്ടാക്കിയത്. അന്ന് മുന്നൂറ്റി പതിനാറ് ആംബുലൻസുകൾക്ക് അഞ്ഞൂറ്റി പതിനേഴ് കോടി. ഇത്തവണ ടെൻഡർ പ്രക്രിയയിൽ മറ്റ് കമ്പനികൾ പങ്കെടുത്ത് കടുത്തൊരു മത്സരം വന്നതോടെ പതിനാല് അഡ്വാൻസ്ഡ് ലൈഫ് സപ്പോർട്ട് ആംബുലൻസുകളും ആറ് നിയോനേറ്റൽ ആംബുലൻസുകളും അടക്കം പത്തൊൻപത് ആംബുലൻസുകൾ അധികം വന്നിട്ട് പോലും ഇതേ കമ്പനി കോട്ട് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മാത്രമാണ്. അതായത് അന്ന് നെഗോഷിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ, കൃത്യമായ രീതിയിലൊന്ന് സ്ക്രൂട്ടണി നടത്തിയിരുന്നെങ്കിൽ, മറ്റ് കമ്പനികളെ കൂടി ടെൻഡർ നടപടികൾക്ക് ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ എത്ര കോടി രൂപ ലാഭിക്കാമായിരുന്നു. ഇതൊക്കെ തന്നെ സാധാരണ ജനങ്ങളുടെ നികുതി പണമാണെന്നുള്ള കാര്യം മുഖ്യമന്ത്രി ഓർക്കണം. ഇന്ധനവിലയിലും സ്പെയർ പാർട്സ് വിലയിലുമൊക്കെ അഞ്ചു വർഷം മുമ്പത്തേക്കാൾ ഏതാണ്ട് മുപ്പത് ശതമാനത്തിലധികം വർധനവാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. രണ്ടായിരത്തി മുപ്പത് വരെ. അതുകൊണ്ട് കൂടുതൽ ആംബുലൻസ് ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ വർഷത്തേക്കാൾ നാൽപ്പത്തിമൂന്ന് ശതമാനം തുക കുറച്ച് തവണ കോട്ട് ചെയ്തു. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണ എത്ര കോടി രൂപ ലാഭിക്കാമായിരുന്നു? ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ തവണ എന്തിനാണ് ഇത്രയധികം തുക ഈ കമ്പനിക്ക് കൊടുത്തത്? അതിൻ്റെ പങ്ക് പറ്റിയതാര്? ലാഭം ആര പോക്കറ്റിലേക്ക് പോയിരിക്കുന്നു? മുഖ്യമന്ത്രിയും മുൻ ആരോഗ്യമന്ത്രിയും ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണെന്നാണ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഒരു പദ്ധതിയുടെ മൊത്തം നടത്തിപ്പിൻ്റെ അത്രയും തന്നെ തുക കമ്മീഷൻ അടിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇരുന്നൂറ്റൻപത് കോടിയുടെ പദ്ധതിയാണെങ്കിൽ അതിൽ ഇരുന്നൂറ്റി അൻപത് കോടി കമ്മീഷൻ അടിക്കുന്നു, അഞ്ഞൂറ് കോടിയാക്കി അവതരിപ്പിക്കുന്നു. ഒന്നാം Pinarayi സർക്കാരും രണ്ടാം Pinarayi സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത് തീവട്ടിക്കൊള്ളയാണ്, കമ്മീഷൻ അടിക്കുകയാണ്. അനേട്ടിൽ നടന്നത് പദ്ധതി ചിലവിൻ്റെ അത്രയും തന്നെ തുകയുടെ ക്രമക്കേടാണ്. തൊട്ടതിലൊക്കെ തന്നെ അഴിമതി കാണിക്കുന്ന ഈ കമ്മീഷൻ സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കണം. ഈ തീവട്ടിക്കൊള്ളയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി തന്നേ തീരുവെന്നാണ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. News desk Malayalivartha Inside.